ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ രണ്ട് മണിക്കാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. രണ്ടാം പ്രസവത്തിൽ നല്ല സൈസുള്ള HF പശുവാണ്. കുട്ടി നല്ല ബ്രീഡിലുള്ള എച്ച് എഫിൻ്റെ പശുക്കുട്ടിയാണ്. ഇപ്പോൾ കടിഞ്ഞൂലിൽ ഏകദേശം ഇരുപത്തിനാല് ലിറ്ററോളം പാല് കറന്ന പശുവാണ് രണ്ട് നേരം കൂടി. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് ഇരുപത്തിനാലിന് മുകളിലോട്ട് ഇരുപത്താറിനകത്തുള്ള പാല് കണക്കൂട്ടാം. ഈ കാണുന്ന കെട്ടുവാക്കൊന്നും അല്ല മടി ഉണ്ടായിരുന്നത്, നല്ല ഭയങ്കര കെട്ടുവാക്ക് നീർക്കോളമായിരുന്നു. നമ്മൾ ഇപ്പോൾ രാവിലെ കറവയ്ക്ക് ശേഷം ഏകദേശം രാവിലെ ഒരു ആറ് ലിറ്റർ പാലോളം കറന്നെടുത്ത് കുട്ടിയെ കൊണ്ട് തന്നെ ഒരു മൂന്ന് മൂന്നര ലിറ്റർ പാല് കുടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ കുടിപ്പിച്ചതിന് ശേഷമുള്ള അകിടാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ്. നല്ല തീറ്റയും കുടിയിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിലുള്ള HF പശുവാണ്. അപ്പോൾ മടി കണ്ടിട്ട് കേറ്റിറക്കം മടിയെന്നൊന്നും പറയണ്ട. നീര് പശു കിടന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞ് നിൽക്കുന്ന, ബാക്കി കുട്ടി കുടിച്ചുകൊണ്ടിരിക്കുക, കുട്ടി അഴിച്ചു വിട്ടിരിക്കുക കുടിക്ക് വേണ്ടി. അപ്പോൾ നാല് കാമ്പിലും ഒരുപോലെ പാല് വരുന്നുണ്ട്. നല്ല നീർക്കോൾ നീർക്കോൾ കൊപ്പുള്ളിലോട്ട് ഇറങ്ങുന്നുമുണ്ട്. അപ്പോൾ കടിഞ്ഞൂല് ഇരുപത്തിനാല് കറന്നെങ്കിലും രണ്ടാം പ്രസവം സ്വാഭാവികം പാല് കൂടി വരണ്ടെങ്കിലും നമ്മൾ പറയുന്നില്ല ഇരുപത്തിനാലിന് താഴോട്ട് വരത്തില്ല. ഇരുപത്തിനാല് ലിറ്റർ പാല് ഉറപ്പായിട്ട് കിട്ടാൻ മുകളിലോട്ട് കണക്ക് കൂട്ടിയ. അപ്പോൾ അത്രയും ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.